Welcome to my YouTube channel. ചൂട് പറക്കുന്ന ഈ ചായ കാണുമ്പോൾ ചിലർക്കെങ്കിലും ഒരു ചായ കുടിച്ചേക്കാമെന്ന് ഉള്ളിൽ തോന്നിയേക്കാം. നമ്മളിൽ പലരുടെയും ഒരു ദിവസം ആരംഭിക്കുന്നത് തന്നെ ഒരു ചായയിൽ നിന്നായിരിക്കും. ചായ കുടിച്ചില്ലെങ്കിൽ തലവേദനിക്കുകയും കൈവിറയ്ക്കുകയും ചെയ്യുന്ന ചിലരെങ്കിലും ഉണ്ടാവാം. കാരണം പണ്ട് ഞാനും അക്കൂട്ടത്തിൽ ഒരാളായിരുന്നു. എന്നാൽ ഇതൊരു അമൃതല്ല, നമ്മുടെ ജീവന് തന്നെ ഹാനികരമാവുന്ന ഒരു വസ്തുവാണെന്ന് നമ്മളിൽ എത്ര പേർക്കറിയാം? അടങ്ങിയിരിക്കുന്ന രാസവസ്തുക്കൾ എന്തെല്ലാമാണെന്ന് നമുക്ക് ഊഹിക്കാവുന്നതിലും അപ്പുറമാണ്. എന്നാൽ മായം കലർന്ന തേയിലപ്പൊടി തിരിച്ചറിയാൻ നമുക്ക് തന്നെ കഴിയും. ഈ ഇടയായി Food Safety and Standards Authority of India നടത്തിയ പഠനങ്ങളിൽ ചായപ്പൊടി മായം കലർന്നതാണോ എന്ന് തിരിച്ചറിയാൻ ചില വഴികളുണ്ട്. അത്തരത്തിലൊരു വഴി നമുക്കിവിടെ പരീക്ഷിച്ച് നോക്കാം. ആദ്യമായി ഒരു ചില്ല് ഗ്ലാസ്സിൽ പച്ചവെള്ളം എടുത്ത് അതിലേക്ക് പരീക്ഷിക്കേണ്ട ചായപ്പൊടി വിതറുക. നമ്മൾ വിതറിയ ചായപ്പൊടി ഉടനെ തന്നെ താഴേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ചായപ്പൊടി വെള്ളത്തിലേക്ക് വീണ ഉടൻ തന്നെ ചായ വെള്ളത്തിലേക്ക് എന്തെങ്കിലും കളർ വ്യത്യാസം ഉണ്ടാകുകയോ കളർ പടരുകയോ ചെയ്യുന്നതായിട്ട് നമുക്ക് ശ്രദ്ധയിൽപ്പെട്ടാൽ അത് മായം കലർന്ന ചായപ്പൊടിയാണ്. ഇപ്പോൾ നമുക്കിത് സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചാൽ നിരീക്ഷിച്ചാൽ നമുക്ക് മനസ്സിലാവും, വളരെയധികം കളറൊന്നും ഈ ചായപ്പൊടിയിൽ നിന്ന് പടരുന്നില്ല. വളരെ തെളിഞ്ഞ വെള്ളമായിട്ടാണ് നമുക്കിത് കാണാൻ കഴിയുക. എന്നാൽ രാസപദാർത്ഥങ്ങൾ കലർന്ന ചായപ്പൊടിയായിരുന്നു എങ്കിൽ ഇതിൽ വളരെയധികം ഒരു ബ്രൗണിഷ് കളറായിരിക്കും നമുക്ക് വെള്ളത്തിലേക്ക് കാണാൻ കഴിയുക. അത് പെട്ടെന്ന് തന്നെ വെള്ളത്തിൽ പടർന്നു പിടിക്കുകയും ചെയ്യും. അതായത് ഈ ചായപ്പൊടി നല്ലതാണെന്ന് തന്നെ നമുക്ക് അനുമാനിക്കാം. ഇതിനു പുറമെ മറ്റു ചില മാർഗങ്ങൾ കൂടെയുണ്ട്. ആദ്യത്തെ മെത്തേഡിൽ ഒരു ടിഷ്യൂ പേപ്പർ എടുക്കുക, അതിലേക്ക് ഇച്ചിരി വെള്ളം നനച്ചിട്ട് ചായപ്പൊടി വിതറുക. കുറച്ച് നേരം നിരീക്ഷിക്കുമ്പോൾ ചായപ്പൊടി നിറം, അതായത് ആ ബ്രൗണിഷ് കളർ ടിഷ്യൂ പേപ്പറിൻ്റെ സൈഡിലേക്ക് വ്യാപിക്കുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കേണ്ടിയിരിക്കുന്നു. മുകളിലത്തെ ചിത്രങ്ങളിൽ കാണുന്നത് പോലെ ഇടതുവശത്ത് നല്ല ചായപ്പൊടിയും വലതുവശത്ത് മായം കലർന്ന ചായപ്പൊടിയും നമുക്ക് വളരെ വേഗത്തിൽ തിരിച്ചറിയാൻ കഴിയുന്നതാണ്. അടുത്തത് മെഹന്തി മെത്തേഡാണ്. ഇതിനായി കുറച്ച് ചായപ്പൊടി എടുത്ത് ഉള്ളം കയ്യിൽ വെച്ച് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ച് കഴിയുമ്പോഴത്തേക്കും കയ്യിൽ തന്നെ ഒരു കളർ വ്യത്യാസം അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അതായിരിക്കും മായം കലർന്നത്. ഫാക്ടറികളിൽ നിന്ന് കളക്ട് ചെയ്യുന്ന ലോ ക്വാളിറ്റി തേയിലയും tea ഷോപ്പിൽ ഉപയോഗശൂന്യമായിട്ടുള്ള ഉപയോഗശേഷം നമ്മൾ ഉപേക്ഷിക്കുന്ന തേയിലയും കളക്ട് ചെയ്ത ശേഷം അതിലേക്ക് ടേസ്റ്റിനും സ്മെല്ലിനും വേണ്ടി പല പല തരത്തിലുള്ള വസ്തുക്കൾ ചേർക്കുന്നുണ്ട്. അതിലൊന്നാണ് caramel, sunset yellow, tartrazine, carmoisine, brilliant blue, indigo, carmine. ഇതെല്ലാം തന്നെ നിറത്തിനും മണത്തിനും വേണ്ടിയിട്ട് ഇതിലേക്ക് ചേർക്കുന്ന രാസവസ്തുക്കളാണ്. ചായപ്പൊടി വാങ്ങിക്കുമ്പോൾ സാഷേ പാക്ക് വാങ്ങി ടെസ്റ്റ് ചെയ്ത ശേഷം ഉപയോഗിക്കുന്നതാവും എന്തുകൊണ്ടും നല്ലത്. ഞാൻ ടെസ്റ്റ് ചെയ്ത ചായപ്പൊടി ഏതാണെന്നറിയാൻ താല്പര്യമുള്ളവർ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഉപയോഗിക്കുന്ന ചായപ്പൊടിയും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.